Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ നമ്മുടെ കല്യാണത്തിന് എങ്ങനെയാണ് എല്ലാവർക്കും dress code set ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ കവറുകളൊക്കെ കണ്ടല്ലോ, ഇതെല്ലാം നമ്മളാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ അപ്പം നമ്മള് യൂണിഫോം സാരികളൊക്കെ നമ്മൾ എടുത്തത് പറഞ്ഞു. അപ്പൊ നമുക്കത് ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് എടുത്തത്, സെറ്റ് സാരിയാണ്. നമ്മള് ട്രഡീഷണൽ ഡ്രസ്സുകളാണ് എല്ലാം എടുത്തത്. അതായത് നമ്മുടെ mylanji ഫംഗ്ഷനാണ് നമ്മൾ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. കല്യാണത്തിന് നമ്മൾ ആർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നില്ല. നമ്മൾ mylanji ഫംഗ്ഷനിലുള്ള ഡ്രസ്സാണ് എല്ലാവർക്കും യൂണിഫോം ആയിട്ട് എടുത്തത്. കാരണം കല്യാണത്തിന് കളർ സാരികൾ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്തോട്ടെ. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർക്ക് ഫേവറേറ്റ് കളേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അറിയില്ലല്ലോ. അതുകൊണ്ട് ഇതാകുമ്പോ
പിന്നെ എപ്പോഴും ട്രഡീഷണൽ സാധനങ്ങളായിരിക്കും ഒരു യൂണിഫോം ആയിട്ട് ഇടുമ്പോൾ കുറച്ചുകൂടി ഭംഗി തോന്നിക്കുന്നത്. അപ്പം mylanji function already നമ്മൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ചടങ്ങാണ്. അപ്പൊ മൈലാഞ്ചിയുടെ സമയത്ത് എല്ലാരും കേരള ട്രഡീഷണൽ വേഷമൊക്കെ ഇട്ട് എല്ലാവരുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ശരിക്കും അങ്ങനെ തീമും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, കളർ കോഡ് ഇല്ലായിരുന്നു. അപ്പൊ എന്താണോ കൂടുതൽ പീസ് കിട്ടുന്നത്, എല്ലാവർക്കും അനുയോജിച്ച ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള കളർ ഏതാണോ കിട്ടുന്നത് അത് വെച്ചിട്ട് നമുക്ക് അങ്ങ് സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ പോയത്. അപ്പൊ എറണാകുളത്ത് നമ്മൾ കുറേ ഷോപ്പുകൾ കയറി. അപ്പം നമുക്ക് അവിടുത്തെ കറക്റ്റ് ആയിട്ട് സെറ്റ് മുണ്ടും സെറ്റ് സാരിയും പിന്നെ ആൺ ആണുങ്ങളുടെ മുണ്ടൊക്കെ കിട്ടിയത് നമുക്ക് രാധാകൃഷ്ണയിൽ നിന്നാണ്. അപ്പൊ നമുക്ക് ഒരു ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ എപ്പോഴും രാധാകൃഷ്ണ ഒരു നമ്പർ വൺ, ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം ഒരേ പീസ് തന്നെ നമുക്ക് വേണമെങ്കിൽ ഹോൾസെയിൽ ആയിട്ട് എടുക്കാം, ഈവൻ റീറ്റെയിൽ ആയിട്ടും രാധാകൃഷ്ണയിൽ അവൈലബിൾ ആണ്.
ഹോൾസെയിൽ ആയിട്ട് എടുക്കാൻ പറ്റും.
അപ്പം പന്ത്രണ്ട് പീസ് എടുക്കാൻ പറ്റൂലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് അത് കുറവ് പീസ് എടുത്തിട്ട് റീറ്റെയിൽ പ്രൈസിലും വാങ്ങിക്കാം.
പിന്നെ കിട്ടില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ
അപ്പൊ first set sari. Set sari എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോ സെറ്റ് മുണ്ടൊന്നും കംഫർട്ടബിൾ ആയിരിക്കത്തില്ല ഈ രണ്ട് പീസായിട്ട് ഉടുക്കുമ്പോ ഒക്കെ. അപ്പം ചിലവർക്ക് സാരി ആയിട്ട് ഉടുക്കുന്നതായിരിക്കും കംഫർട്ടബിൾ. അപ്പൊ നമ്മൾ ഇതിന്റെ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞത് പലരും നമ്മളോട് സെറ്റ് മുണ്ടാണെങ്കിൽ എനിക്ക് സെറ്റ് സാരി മതി, സെറ്റ് സാരിയാണ് എനിക്ക് ഉടുക്കാൻ ഒന്നുകൂടെ കംഫർട്ടബിൾ, സെറ്റ് സാരി ആയിരിക്കും സാരി ആയിട്ട് ഉടുക്കും, നോർമൽ സാരി പോലെ ഉടുക്കാൻ, അങ്ങനെയുള്ളവരെ നമ്മൾ പ്രിഫർ ചെയ്തെടുത്തതാണ് ഈ ഒരു സെറ്റ് സാരി. നമ്മൾ ഇതിന്റെ എല്ലാ കുറെ പീസുകൾ എടുത്തു. നമ്മൾ എല്ലാത്തിന്റെ ഓരോരോ പീസുകൾ നിങ്ങളെ ഡെമോ മോഡൽ കാണിക്കുന്നുള്ളൂ. എല്ലാം സെയിം സാധനം തന്നെയാണ്.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ കരിമ്പച്ച കളർ, അതായത് ബോട്ടിൽ ഗ്രീനിനേക്കാളും കുറച്ചുകൂടി കടുപ്പമുള്ള ഒരു കളറ്, ആ പച്ച കളറ് ആണ് ഇതിന്റെ കരയും കസവില് വന്നിരിക്കുന്ന. ആ കര പ്ലസ് കസവ് മിക്സ് ആയിട്ടാണ് ഇതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ മുന്താണിയില് ഇങ്ങനെ ഹാങ്ങിങ്സും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ബോഡി എന്തെന്ന് വെച്ചാൽ കോട്ടൺ മെറ്റീരിയലില് കസവുണ്ട്. പിന്നെ ഒരു അതിന്റെ ഗ്രീൻ ഒരു ബോർഡർ ഇതിന്റെ
ചെറിയൊരു ബോർഡർ ഈ സൈഡിൽ കൂടെ അതിൽ കൂടെ പോയിട്ടുണ്ട്.
രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ നമുക്ക് ഈ golden colour stripes all over the ബോഡിയാണ്. അപ്പം ഇതൊരു നല്ല ചോയ്സ് ആണ്, കാരണം നല്ല രസമുണ്ട്.
ഇപ്പൊ സ്ട്രൈപ്സ് ഒക്കെ ആണെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഇത് നമ്മള് ഇങ്ങനെ മടക്കി സൈഡിലേക്ക് മാറ്റാം. ഇനി നമുക്ക് സെറ്റ് മുണ്ട് കാണാം. അതിന് വിത്ത് ബ്ലൗസ് ആണ്. സെറ്റ് സാരിക്ക് വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് സെറ്റ് മുണ്ട് two point eight metre extra length ആണ് സാധനം.
എന്ന് വെച്ചാല് ഇതൊരു ചെക്ക് ബോർഡർ, ചെക്ക് ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അപ്പൊ ടിഷ്യൂ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. അപ്പൊ അതിന്റെ കൂടെ നമുക്കൊരു ഗോൾഡൻ ചെക്ക് ഡിസൈൻ ആണ് ഇതിന് വരുന്നത്. കൂടാതെ ഇതിന് ബോഡിയിൽ ഫുള്ളായി ഈ ചെക്ക് ഡിസൈൻ ആണ്.
ഓൾ ഓവർ ബോഡി
പിന്നെ നമ്മുടെ ഈ ഉടുക്കുന്ന ഭാഗത്ത് കസവിന്റെ അവിടെയായിട്ട് ഇങ്ങനെ ഒരു ടെമ്പിൾ ബോർഡർ ഉണ്ട്. അതായത് ഒരു green plus black or green plus blue അങ്ങനെ ഒരു ടെമ്പിൾ ഷേപ്പ് ഉണ്ട്. ഇപ്പൊ താഴേക്ക് വന്ന് കിടക്കുന്ന സ്ഥലത്താണെങ്കിലും ഈ ഒരു ടെമ്പിൾ ഡിസൈൻ നമുക്ക് കാണാം.
നമുക്കിത് കണ്ടാല് ത്രെഡാന്ന് തോന്നും, പക്ഷെ ഇത് ത്രെഡ് അല്ല, ത്രെഡ് വർക്ക് അല്ല.
ഇപ്പൊ ഉടുത്ത്
കണ്ടാൽ അത് ത്രെഡ് വർക്കിന്റെ ഭംഗി നമുക്ക് തോന്നും ഫോട്ടോയിലൊക്കെ, പക്ഷെ ഇത് ത്രെഡ് വർക്ക് അല്ല, നോർമൽ വർക്കാണ്.
അപ്പൊ നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന ആ സൈഡിൽ ഉടുത്ത് കഴിയുമ്പോ ഈ സൈഡിലൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ആയിട്ട് ഈ ഒരു ടെമ്പിൾ വർക്ക് ഉണ്ടാവും.
ഇവിടെ ഇതതിന്റെ നേരിയത് ടു പോയിന്റ് എയ്റ്റ് ഇത് വരുന്ന മുണ്ടിന്റെ നേരിയതാണ്.
അപ്പൊ നമ്മള് ഇത് നമുക്ക് പച്ച ഒരു ഷെയ്ഡ് ഉള്ളത് കൂടുതൽ പീസ് കിട്ടി. അപ്പൊ ട്വൽവ് പീസിനെക്കാളും കൂടുതൽ നമ്മൾ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആണ് നമ്മൾ അതിന് ബ്ലൗസ് പീസ് ആയിട്ട് എടുത്തിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഋതുക്കൂട്ടം വഴക്കുണ്ടാക്കിയത് കൊണ്ട് ചേച്ചി ഇടയ്ക്കൊന്ന് പോയി, അവള് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാന് കണ്ടിന്യൂ ചെയ്യാൻ ബാക്കി. ഇനി നമ്മുടെ കൂടെയുള്ള കസിൻസ് ഗേൾസ്, പെൺകുട്ടികൾക്ക്, പെൺകുട്ടികൾ അതായത് ബ്രൈഡ്സ് മെയ്ഡ്സ് എന്നൊക്കെ പറയാം ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, അങ്ങനെയുള്ള നമ്മുടെ കസിൻസ് ബ്രൈഡിന്റെ ബ്രൈഡ്സ് മെയ്ഡ്സിനുള്ള കസിൻസിനുള്ള ഡ്രസ്സാണ് ഇതപ്പം. നമ്മള് ഇതുപോലെ തന്നെ സ്കേർട്ടിനുള്ള മെറ്റീരിയൽ ആണ്. സ്കേർട്ടിനുള്ള മെറ്റീരിയൽ എന്ന് പറയുമ്പം ഇതും ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ്. നമ്മളെ സെറ്റിലും സെറ്റ് മുണ്ടിലും കണ്ടോ സെറ്റ് സാരിയിലും കണ്ടതുപോലെ തന്നെ ഇതിനും ബോഡി ഫുൾ ഒരു ചെക്കിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഗോൾഡൻ ചെക്ക് ഫുൾ ബോഡിയിലുണ്ട്. പിന്നെ താഴെ മുകളിലും കസവും വരുന്നുണ്ട്. ഇതാണ് സ്കേർട്ടിനുള്ള മെറ്റീരിയൽ നമ്മൾ എടുത്തത്. പിന്നെ ബ്ലൗസ് നമ്മള് മാച്ച് ചെയ്ത് അമ്മമാരും ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് മാച്ച് ചെയ്തിട്ട് നമ്മള് കരിമ്പച്ചയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ്, ഗോൾഡൻ ബുട്ടാസ് വരുന്ന ബ്ലൗസ് പീസാണ് നമ്മൾ എടുത്തത്. പിന്നെ ഷോളിന് ഇപ്പം എല്ലാവർക്കും അറിയാലോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ സ്ട്രൈപ്സ് ഉള്ള ഷോളാണ് നമ്മൾ ധാവണിയുടെ ഷോളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ബ്രൈഡ്സ് മെയ്ഡ്സിന് വേണ്ടിയുള്ള യൂണിഫോം ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് തയ്ച്ചിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ സ്കേർട്ടും ബ്ലൗസും ഒക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഒരുപോലെ നിൽക്കുമ്പോൾ നല്ല രസം ഉണ്ടാവും. ഭയങ്കര എക്സൈറ്റഡ് ആണ് അത് കാണാൻ.
അപ്പം ഇതാ നമ്മുടെ ബ്രൈഡ്സ് മെയ്ഡ്സിനുള്ള ഡ്രസ്സ്. ഇനി നമുക്ക് ഇത്രയും നേരം നമ്മൾ ഗേൾസിന്റെ കണ്ടു. ഇനി നമ്മൾ അമ്മമാരെ മാത്രമല്ല, നമ്മൾ പുരുഷ കേസരികളെയും നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ട് ഇത് നമ്മള് ആണുങ്ങൾക്ക് അച്ഛൻ, അതായത് അച്ഛൻ, കൊച്ചച്ഛന്മാര്, വല്യച്ഛന്മാര്, അവർക്കൊക്കെ നമ്മൾ എടുത്തത് ഈ ഒരു കളറ്. എന്താ ഈ കളറിന്റെ പേര്? ബ്ലൂ ആണോ റോയൽ ബ്ലൂ ആണോ എനിക്ക് കറക്റ്റായിട്ട് പേര് കിട്ടുന്നില്ല. നല്ലൊരു ബ്ലൂവിന്റെ ഒരു ഷെയ്ഡാണ് എടുത്തത്. നമ്മൾ ഇത്രയും പീസ് ഒരുമിച്ചൊരു എത്ര പറയുക, പതിനഞ്ചോ പ്ലസ് പീസസ് നമ്മൾ എടുത്തിട്ടുണ്ട് എല്ലാവർക്കും യൂണിഫോം ആയിട്ടിരിക്കാൻ വേണ്ടി. അപ്പം സൈസസും പലതായതുകൊണ്ട് ഒരേ കളർ എല്ലാം ഒരുപോലെ കിട്ടുന്നത് കൊണ്ട് നമ്മൾ കിട്ടിയ ഒരു കളർ എടുത്തു. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ തീമൊന്നുമില്ല. ഈ കളറും കസവുമുണ്ടും, ആസ് യൂഷ്വൽ കസവുമുണ്ട്. കസവുമുണ്ട് നമ്മൾ ഓൾറെഡി കുറേ മുണ്ടെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അപ്പം കൊച്ചച്ഛന്മാര്, വല്യച്ഛന്മാര്, അതുപോലെ ഫാമിലിയിലെ മുതിർന്ന പുരുഷന്മാർക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ഡ്രസ്സ്. അതിന്റെ ഇടയ്ക്ക് ചിലർ ചിലപ്പോ ഷർട്ട് ഇടാത്തവരുണ്ട്, ഷർട്ട് യൂസ് ചെയ്യാത്തവരുണ്ട്. അപ്പം ഷർട്ട് യൂസ് ചെയ്യാത്തവർക്ക് നമ്മളിങ്ങനെ ഒരു ജൂബ അല്ലെ കുർത്ത അവര് ഇതാണ് യൂസ് ചെയ്യുന്നത്, ഷർട്ട് യൂസ് ചെയ്യാറില്ല. അപ്പം അങ്ങനെയുള്ളവർ നമ്മൾ ജൂബ എടുത്തു. പിന്നെ നമ്മുടെ പയ്യന്മാര്, കസിൻസ് ആയിട്ടുള്ള പയ്യന്മാര്, ചെക്കന്മാര്, അതായത് ആ അതായത് പെണ്ണിന്റെ ആങ്ങളമാരായിട്ട് വരുന്നവർക്ക് ബ്രദേഴ്സിന് വേണ്ടി എടുത്തതാണ്. ഈ കുറച്ച് യൂത്ത് ആയിട്ടുള്ള പിള്ളേർക്ക് എടുത്തതാണ് ഈ ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള ഷർട്ട്. ഇതും നല്ല രസമുള്ള ഷർട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഓപ്പൺ ചെയ്യാൻ അത്ര എളുപ്പമല്ല. എന്തൊരു ചൈനീസ് കോളറൊക്കെ വെച്ചിട്ട് ഒരു എന്താ ഇപ്പൊ പറയാ, ഒരു ഹാഫ് കുർത്ത മോഡൽ ഷർട്ട്, ചൈനീസ് കോളറും ഹാഫ് കുർത്തിയായിട്ട് ഫുൾ സ്ലീവ് വരുന്ന നല്ലൊരു ഷർട്ട്. ആ ബോയ്സ് പയ്യന്മാർക്കൊക്കെ എടുത്തത് നമ്മൾ ഇതാണ്. ഈ കൂട്ടം വഴക്കുണ്ടാക്കിയത് കൊണ്ട് ചേച്ചിക്ക് പോകേണ്ടി വന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി എടുത്തത്. അപ്പൊ നിങ്ങൾ ചോദിക്കാമായിരിക്കും ബ്രൈഡിന്റെ ഡ്രസ്സ് എന്ത് ചെയ്യാ, ഞങ്ങൾ അത് കാണാനാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ബ്രൈഡിന്റെ ഡ്രസ്സൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പുറകെ വരുന്നതാണ്. എല്ലാം കൂടി ഒരുമിച്ചിട്ട് വീഡിയോ ഒത്തിരി ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. ബൈ.